ചെറിയ കുട്ടികൾക്ക് ശരീരപുഷ്ടിക്ക് ഏറ്റവും നല്ലതാണ് ചെറുപയർ. ഉപ്പേരി വെച്ച് കൊടുത്താൽ അവരത് കഴിക്കില്ല. അതുകൊണ്ട് ഇതുകൊണ്ടൊരു ദോശയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അര ഗ്ലാസ് ചെറുപയർ, അര ഗ്ലാസ് ഉഴുന്ന്, കാൽ ഗ്ലാസ് ഉലുവ, 1.5 ഗ്ലാസ് പൊന്നിയരി, 1.5 ഗ്ലാസ് ഉണക്കലരി. പാലക്കാടൻ മട്ടയുടെ ഉണക്കലരിയാണിത്. ഉണക്കലരി തന്നെ വേണം. ഇത് വെള്ളത്തിലിട്ട് 2 മണിക്കൂർ നമുക്ക് കുതിർത്ത ശേഷം അരച്ചെടുക്കാം. ചെറുപയറും ഉഴുന്നും ഉലുവയും കൂടി വേറെ അരച്ചെടുക്കണം. അരി രണ്ടും കൂടെ അതിന് ശേഷം അരച്ചെടുത്താൽ മതിയാകും. നല്ല പോലെ അരച്ചെടുക്കണം. ഞാനിവിടെ ഇത് അരച്ചെടുത്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഉപയോഗിക്കുന്നത്. തലേ ദിവസം വൈകിട്ടാണ് അത് അരച്ച് വെച്ചിട്ടുള്ളത്. ഒരു 9 മണിക്കാണ് അരച്ച് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പുളിയേറും. ഇതിൽ ഞാൻ ഇപ്പോൾ രാവിലെയാണ് ഉപ്പിട്ടത്, പാകത്തിനുള്ള ഉപ്പിട്ടത്. ഇതിന് വലിയ കളറുണ്ടാവില്ല, കാരണം ചെറുപയർ കൂട്ടുന്നത് കൊണ്ട് ഒരു ചെറിയ പച്ചക്കളറ് കാണും. ഇത് നല്ലപോലെ ഉപ്പിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ്. ഈ ഒരു ദോശയിലേക്ക് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടല വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. ഇതൊരു 5 വിസിൽ വരും വിധം വേവിച്ചെടുക്കാം. ഈ ഒരു ചെറുപയർ ദോശയ്ക്കുള്ള കടലക്കറി വെച്ചെടുക്കുന്നതിനായിട്ട് ഞാൻ ഈ സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അരമുറി നാളികേരം ഇങ്ങനെ ചിരവി എടുത്തിട്ടുണ്ട്. 3 വറ്റൽ മുളകും 2 ടീസ്പൂൺ പച്ചമല്ലിയും 4 അല്ലി വെളുത്തുള്ളിയും 4 ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പട്ട ഗ്രാമ്പു ഏലക്ക പെരുംജീരകം 1 ടീസ്പൂണുമാണ് എടുത്തിട്ടുള്ളത്. കൂടെ നമ്മൾക്ക് ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഒരു വലിയ സവാള ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളിയും ഒരു പച്ചമുളകും. ചൂടായ പാനിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉള്ളികൾ, ഇഞ്ചി, പട്ടഗ്രാമ്പു, പെരുംജീരകം, മല്ലി, മുളക് ഇതെല്ലാം വറുത്ത് കോരാം. ഈ വറുത്ത ഇഞ്ചിക്കൊരു പ്രത്യേക മണമാണ്. അതുകൊണ്ട് ഇഞ്ചി കൂടി വറുത്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ബ്രൗൺ കളറാവുന്നവരെ വറുക്കണം. കരിയാൻ പാടുകയേയില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ കൂട്ടാനൊരു കരിഞ്ഞ മണമായിരിക്കും. അപ്പോൾ കുറഞ്ഞ തീയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. അതുപോലെ ഇത് അരയ്ക്കുമ്പോൾ ആദ്യം ഇതാണ് അരച്ചെടുക്കേണ്ടത്. നാളികേരത്തിൻ്റെ ഒപ്പം ഇട്ടാൽ ഇത് അരയുകയില്ല.
നല്ലപോലെ ബ്രൗൺ നിറമായി വരട്ടെ. അപ്പോൾ ഇത് ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 കഷ്ണം കറുവപ്പല, 2 ഇല കറുവപ്പല ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇത് നിർബന്ധമില്ല, ഒരു 1/4 ടീസ്പൂൺ ചെറുജീരകം കൂടി ഇട്ട് കൊടുക്കാം. നല്ല മണത്തിന് വേണ്ടിയിട്ടാണ്. കറി നല്ല മണം ഉണ്ടായിരിക്കും കറുവപ്പലയും ജീരകവും കൂടി ചേരുമ്പോൾ. അപ്പോൾ ഇതാ നല്ല കളറായി വന്നിട്ടുണ്ട്. ജീരകം ആദ്യം ചേർക്കാത്തത് അത് പെട്ടെന്ന് കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ടാണ്. ഇലയ്ക്കൊരു പച്ച കളർ തന്നെ ഉണ്ട്. ഇത് ഇല കറുത്ത നിറമാവാൻ പാടില്ല, അതുകൊണ്ടാണ് അവസാനം ചേർത്തത്. ഇനി നമുക്കിത് കോരി മാറ്റാം. കോരി മാറ്റിയ ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ നാളികേരവും കൂടി നല്ല പോലെ വറുത്ത് കോരാം. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വറുക്കണം. നാളികേരം ഇപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല പേസ്റ്റാക്കി നമുക്കിത് അരച്ചെടുക്കാം. കടലക്കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ പാർന്നു കൊടുത്ത് അതിൽ വലിയ ഉള്ളി, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയാണ് ഇങ്ങനെ മൊരിച്ചെടുത്തത്. ഇതിലേക്ക് ഞാൻ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ലപോലെ മൊരിഞ്ഞു വരണം, അല്ലെങ്കിൽ ഒരു പച്ച മണമായിരിക്കും. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ച കടലയാണ്. 5 വിസിലടിച്ച് വെന്തിരിക്കുകയാണ് നമ്മുടെ കടല. ഈ വെള്ളം ഒരിക്കലും കളയരുത്. ഈ വെള്ളം കൂടി ഈ കറിയിലേക്ക് നമുക്ക് പാർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ തക്കാളി ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ മൊരിയട്ടെ. തക്കാളി ഇപ്പം നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കടല വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തീ കൂട്ടി കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഈ അരപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഏറരുത്. ഈ കടല വേവിച്ച വെള്ളം തന്നെ മതിയാവും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് കടല വേവിക്കുമ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പോരെങ്കിൽ ഒരു നുള്ളുപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ അമ്മയുണ്ടാക്കുന്ന കടലക്കറിയാണിത്. ഇത് ദോശയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കിയ ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചൂടോടുകൂടി തന്നെ നല്ല ശുദ്ധമായ മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കണം. മല്ലിയിലയ്ക്കൊരു പ്രത്യേക സ്വാദാണ് കടലക്കറിയിൽ ചേർത്താൽ. കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ ദോശ ചുട്ടെടുക്കാം. നമ്മുടെ ചെറുപയർ ദോശ ഇങ്ങനെ അടിവശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ നല്ലപോലെ തൂവി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമാണ്. നല്ല മണമായിരിക്കും ദോശയ്ക്ക് വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ. കുട്ടികൾക്കിത് കഴിക്കാനും നല്ല ഇഷ്ടമായിരിക്കും. ഹോട്ടലിലൊക്കെ മൈദപ്പൊടി ചേർത്താണ് ഇത് നല്ലപോലെ പരത്തിയെടുക്കുന്നത്. മൈദപ്പൊടി അത്ര നല്ലതൊന്നുമല്ല നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. ദോശ ഇപ്പം രണ്ട് വശവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങനെ ചുരുട്ടി കൊടുക്കാം. ആഹാ, നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യും നമുക്ക് ചേർത്ത് കൊടുക്കാം, കുട്ടികളല്ലേ. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. കടലക്കറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കളറായി വന്നിട്ടുണ്ട്. എല്ലാം പിടിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയിലേക്ക് ഇങ്ങനെ കൂട്ടി കൊടുക്കാം. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.